KIMS health hospital അവതരിപ്പിക്കുന്നു 4PM News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama.
നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 3 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റമദാൻ മാസം ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കണമെന്ന നിർദ്ദേശവുമായി അധികൃതർ. ഈ മാസം ഭക്ഷണം പൊതുവെ പാഴാക്കുന്ന പ്രവണത കൂടി വരുന്നത് കാരണമാണ് ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനായി റെസ്റ്റോറന്റുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, മറ്റ് ബിസിനസ് സംരംഭങ്ങൾ എന്നിവരുമായി ഏകോപിപ്പിച്ച് പൊതുജനങ്ങൾക്കായി ബോധവൽക്കരണ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആഡംബര ഇഫ്താറുകളും അത്താഴവും കുറയ്ക്കണമെന്നും ഇവർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. റമദാനിൽ വാങ്ങുന്ന ഭക്ഷണത്തിന്റെ 35% പാഴാക്കുന്നുണ്ടെന്നും അതുകൊണ്ട് പൊതുജനങ്ങൾ ആവശ്യമുള്ളത് വാങ്ങാനായി ഷോപ്പിംഗ് നടത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്നും Southern Municipal Council Chairman Abdullah Abdul Latif പറഞ്ഞു. ബഹ്റൈനിൽ പ്രതിദിനം ഏകദേശം 600 ടൺ ജൈവ ഭക്ഷ്യമാലിന്യം ഉൽപ്പാദിക്കപ്പെടുന്നെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. തൊഴിലിടങ്ങളിലെ നിയമസുരക്ഷാ ലംഘനങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി തൊഴിൽ മന്ത്രാലയം. 2024-ൽ മന്ത്രാലയം തൊഴിലിടങ്ങളിൽ നടത്തിയ 1091 പരിശോധനകളിൽ കണ്ടെത്തിയ 582 ലംഘനങ്ങളെ ചൂണ്ടിക്കാട്ടി മന്ത്രാലയം സൃഷ്ടിച്ച വർക്ക്ഷോപ്പിലാണ് തൊഴിലുടമകൾക്ക് മുന്നറിയിപ്പ് നൽകിയത്. സുരക്ഷാ നടപടികൾ കൃത്യമായി പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ജോലി സ്ഥലങ്ങൾ, താമസ സ്ഥലങ്ങൾ, മറ്റ് തൊഴിലുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ എന്നിവിടങ്ങളിൽ നടത്തിയ പരിശോധനയിലാണ് ലംഘനങ്ങൾ കണ്ടെത്തിയത്. നിർമ്മാണ സ്ഥാപനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പരിശോധനകൾ കഴിഞ്ഞ വർഷം നടത്തിയത്. വ്യവസായശാലകൾ, പാർപ്പിടങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലും പരിശോധന നടന്നു. ശരിയായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ പരിശോധനകൾ തുടരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. റമദാനുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഇറക്കുമതി ചെയ്തത് 38,000-ത്തിലധികം കന്നുകാലികളെയെന്ന് മുനിസിപ്പാലിറ്റി കാര്യ കൃഷി മന്ത്രാലയ ഉദ്യോഗസ്ഥർ. വരും ദിവസങ്ങളിൽ 12,000 കന്നുകാലികളെ കൂടി രാജ്യത്തെത്തിക്കും. പുതിയതും ശീതീകരിച്ചതുമായ മാംസവിഭവങ്ങളുടെ മതിയായ വിതരണം ഉറപ്പാക്കാനാണ് ഇറക്കുമതികൾ അധികരിപ്പിച്ചത്. റമദാനിൽ ഗാർഹിക ഉപയോഗത്തിനും റെസ്റ്റോറന്റുകൾക്കും മാംസത്തിന്റെ ആവശ്യകത വർദ്ധിക്കുന്ന സാഹചര്യമാണ്. എല്ലാ ഷിപ്മെന്റുകൾക്കും ആരോഗ്യ പരിരക്ഷകളും ഹലാൽ സർട്ടിഫിക്കറ്റുകളും നിർബന്ധമാക്കിയിട്ടുണ്ട്. മാംസത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ അംഗീകൃത വ്യാപാരികളിൽ നിന്നേ മാംസം വാങ്ങാവൂ എന്നും അധികൃതർ നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രവാസി ഗൈഡൻസ് ഫോറത്തിന്റെ പ്രസംഗ പരിശീലന വേദിയായ PGF speakers ഫോറത്തിന്റെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ഷൈജു മാത്യു പ്രസിഡന്റായും രശ്മി എസ് നായർ സെക്രട്ടറിയായും റോസ് നാസർ ട്രഷററുമായുള്ള പുതിയ കമ്മിറ്റിയിൽ സാബു പാല വൈസ് പ്രസിഡന്റ് വിദ്യാഭ്യാസം, വത്സൻ CV secretary public relations, Hussain Cherpu secretary membership, Lakshmi Vijayadharan sergeant at arms എന്നിവരാണ് മറ്റ് നിർവാഹക സമിതി അംഗങ്ങൾ. പ്രദീപ് പുറവങ്കര chief mentor, Viswanathan Bhaskaran mentor, Joseph VM, Aswathy Harish, Sudheer NP കോർഡിനേറ്റർമാർ, ബിനു ബിജു, ബിജു KP അഡ്വൈസർമാർ എന്നിവരുടെ മേൽനോട്ടത്തിലാണ് സ്പീക്കേഴ്സ് ഫോറം പ്രവർത്തിക്കുന്നത്. എല്ലാ മാസവും രണ്ടാമത്തെയും നാലാമത്തെയും തിങ്കളാഴ്ചകളിൽ വൈകിട്ട് 7:30 മുതൽ 9:30 വരെയാണ് പ്രസംഗ പരിശീലനം നടക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 33757799 അല്ലെങ്കിൽ 33497487 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
കൊല്ലം പ്രവാസി അസോസിയേഷൻ ഹമദ് ടൗൺ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാനോടനുബന്ധിച്ച് കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് സംഘടിപ്പിച്ച KPA സ്നേഹസ്പർശം 16-ാമത് രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. 50-ൽ പരം പ്രവാസികൾ രക്തദാനം നടത്തിയ ക്യാമ്പ് KPA president Anuj master ഉദ്ഘാടനം ചെയ്തു. ഹമദ് ടൗൺ ഏരിയ പ്രസിഡന്റ് ജ്യോതി പ്രമോദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാമൂഹ്യ പ്രവർത്തകൻ KT Saleem മുഖ്യാതിഥിയായിരുന്നു. ഏരിയ സെക്രട്ടറി റാഫി പരവൂർ സ്വാഗതവും ഏരിയ ട്രഷറർ സുജേഷ് നന്ദിയും പറഞ്ഞു. KPA general secretary Prashant Prabuddhan, vice president Koyivila Muhammad Kunju, secretary Anilkumar, blood donation കൺവീനർമാരായ VM Pramod, Nawaz Jalaluddin, area coordinator Pradeep എന്നിവർ ആശംസകൾ നേർന്നു. KPA central district committee പ്രവാസി ശ്രീ അംഗങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. Hamad town area joint secretary Binitha Ajith, vice president Vinod Paravur, area executive Rajith Sajikumar എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
ഈ വാലന്റൈൻസ് ദിനത്തിൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ബഹ്റൈൻ നിങ്ങൾക്കായി നൽകുന്നു സ്പെഷ്യൽ ഓഫറുകൾ. 22 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലി 3.3% മുതൽ, 21 കാരറ്റ്, 18 കാരറ്റ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 25% വരെ കിഴിവ്, ഡയമണ്ട് ആഭരണങ്ങൾക്ക് 50% വരെ വിലക്കിഴിവ്. ഇന്ന് തന്നെ സന്ദർശിക്കൂ Chemmanur Jewellers, Gold City, Manama, Bahrain.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ലോകത്തെങ്ങുമുള്ള സത്യവിശ്വാസികളുടെ വസന്തകാലമാണ് വിശുദ്ധ റമദാൻ എന്ന് Friends Social Association President Zubair M M പറഞ്ഞു. റമദാനിന്റെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പ്രവർത്തക സംഗമത്തിൽ പ്രവർത്തകരോട് എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. വൈസ് പ്രസിഡന്റ് ജമാൽ നദ്വി, അലി അഫ്താഹ്, അബ്ദുറഹീം ഇടുക്കി, എക്സിക്യൂട്ടീവ് അംഗം ഖാലിദ് സി എന്നിവർ സംസാരിച്ചു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി സക്കീർ ഹുസൈൻ സ്വാഗതം പറഞ്ഞു. ഇടപ്പാളയം ബഹ്റൈൻ ചാപ്റ്റർ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ആരംഭിച്ചു. ഇടപ്പാളയം പ്രസിഡന്റ് വി കെ വിനീഷ് അഭിലാഷ് മഞ്ഞക്കാട്ടിന് അംഗത്വം നൽകിക്കൊണ്ടാണ് ക്യാമ്പയിൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തത്. ഈ വർഷം എട്ടാം വാർഷികം ആഘോഷിക്കുന്ന കൂട്ടായ്മ മലപ്പുറം ജില്ലയിലെ കാലടി, വട്ടകുളം, തവനൂർ, എടപ്പാൾ പഞ്ചായത്തുകളിലെ പ്രവാസികളെ ഒരുമിപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. കൂടുതൽ വിവരങ്ങൾക്കും അംഗത്വത്തിനുമായി 36539444 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സമസ്ത ബഹ്റിൻ മനാമ ഏരിയ വർഷം തോറും നടത്തിവരാറുള്ള ഇഫ്താർ സംഗമത്തിന് ഈ വർഷവും തുടക്കമായി. ദിനം പ്രതി 600-ഓളം ആളുകൾ പങ്കെടുക്കുന്ന ഇഫ്താർ സദസ്സാണ് ഇവർ സംഘടിപ്പിക്കുന്നത്. സമസ്ത ബഹ്റിൻ കേന്ദ്ര ആസ്ഥാനമായ മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിലാണ് നോമ്പുതുറയ്ക്കായി വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. റമദാനിൽ എല്ലാ ദിവസവും കൃത്യം 5 മണിക്ക് യാസിൻ പാരായണത്തോടുകൂടി ആരംഭിക്കുന്ന നോമ്പുതുറ സംഗമത്തിൽ സമസ്ത ബഹ്റിൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ സയ്യിദ് പൂക്കോയ തങ്ങൾ നസീഹത്തിനും പ്രാർത്ഥനയ്ക്കും നേതൃത്വം നൽകുന്നു. സമസ്ത ബഹ്റിൻ വർക്കിംഗ് സെക്രട്ടറി കുഞ്ഞഹമ്മദ് ഹാജി, ഹാഫിൾ ഷറഫുദ്ദീൻ മൗലവി, ഫാസിൽ വാഫി, സമസ്ത ബഹ്റിൻ മനാമ ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ, SKSSF Bahrain Vikhaya പ്രവർത്തകർ തുടങ്ങിയവർ ഇഫ്താർ സംഗമത്തിന് നേതൃത്വം നൽകുന്നുണ്ട്.